Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
തുവ്വൂർ മാമ്പുഴ അലി ഹസൻ മുസ്ലിയാരുടെ ആണ്ട് നേർച്ച ഡിസംബർ പതിനൊന്ന് മുതൽ പതിനേഴ് വരെ തീയതികളിൽ നടക്കും. ബുധനാഴ്ച വൈകിട്ട് ഏഴിന് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നേർച്ച ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
തുടങ്ങി പതിനേഴിന് സമാപിക്കുകയാണ്. സിയാറത്ത്, ഉദ്ഘാടന സംഗമം, ഹിഫ്ള് സർട്ടിഫിക്കറ്റ് വിതരണം, മതപ്രഭാഷണം, മൗലിദ് പാരായണം, ദുആ മജ്ലിസ്, അന്നദാനം എന്നിവയാണ് പരിപാടിയിൽ പ്രധാനമായി നടക്കുന്ന ചടങ്ങുകൾ. ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം പതിനൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് ബുധനാഴ്ച മഗ്‌രിബ് നിസ്കാര ശേഷം പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ഔപചാരികമായി നിർവഹിക്കും. ആദരണീയനായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സെക്രട്ടറി ബഹുമാനപ്പെട്ട ഷെയ്ഖുൽ ജാമിയ ആലിക്കുട്ടി ഉസ്താദ് യോഗത്തിൽ അധ്യക്ഷത വഹിക്കും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുഷാവറ അംഗം വാക്കോട് ഉസ്താദ് പ്രഭാഷണം നടത്തും. ആമുഖ പ്രഭാഷണം മുപ്പത്തിയഞ്ച് വർഷത്തോളമായി ഈ മഹല്ലിന് സ്തുത്യർഹമായ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട ഉസ്താദ് പി സൈതാലി മുസ്ലിയാർ നിർവഹിക്കും.
മലപ്പുറം ജില്ലയിലെ തന്നെ അറിയപ്പെടുന്ന നേർച്ചയാണ് മാമ്പുഴ അലി ഹസൻ മുസ്ലിയാരുടേത്. ഈ വർഷത്തെ ആണ്ട് നേർച്ചയ്ക്ക് ബുധനാഴ്ച തുടക്കമാകും. വൈകിട്ട് ഏഴിന് സിയാറത്ത് ഉദ്ഘാടന സംഗമം നടക്കും. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കും. ഹിഫ്ള് സർട്ടിഫിക്കറ്റ് വിതരണവും ചടങ്ങിൽ നടക്കും. സമസ്ത ജനറൽ സെക്രട്ടറി പ്രൊഫസർ കെ ആലിക്കുട്ടി മുസ്ലിയാർ അധ്യക്ഷത വഹിക്കും. വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി, ഷാജഹാൻ റഹ്മാനി കമ്പളക്കാട് തുടങ്ങിയവർ പങ്കെടുക്കും. വ്യാഴാഴ്ച വൈകിട്ട് ഏഴ് മുപ്പതിന് നടക്കുന്ന മതപ്രഭാഷണം അഡ്വക്കേറ്റ് എം ഉമ്മർ ഉദ്ഘാടനം ചെയ്യും. മുനീർ ഹുദവി വിളയിൽ പ്രഭാഷണം നടത്തും. വെള്ളിയാഴ്ച വൈകിട്ട് ഏഴ് മുപ്പതിന് നടക്കുന്ന മതപ്രഭാഷണം പുത്തനഴി മൊയ്തീൻ ഫൈസി ഉദ്ഘാടനം ചെയ്യും. നൌഷാദ് ബാഖവി ചിറയൻകീഴ് പ്രഭാഷണം നടത്തും. ശനിയാഴ്ച വൈകിട്ട് നടക്കുന്ന മതപ്രഭാഷണം ഹംസ റഹ്മാനി കൊണ്ടിപ്പറമ്പ് ഉദ്ഘാടനം ചെയ്യും. കുമ്മനം നിസാമുദ്ദീൻ അസ്ഹരി പ്രഭാഷണം നടത്തും. ഞായറാഴ്ച വൈകിട്ട് ഏഴിനാണ് ദുആ മജ്ലിസ്. സൈതാലിക്കുട്ടി ഫൈസി കോറോട് നേതൃത്വം നൽകും. സിംസാറുൽ ഹക്ക് ഹുദവി പ്രഭാഷണം നടത്തും. തിങ്കളാഴ്ച അന്നദാനത്തിനുള്ള മുന്നൊരുക്കങ്ങളാണ് നടക്കുക. ചൊവ്വാഴ്ച രാവിലെ എട്ടിന് അന്നദാനം ആരംഭിക്കും.
അതുപോലെ തന്നെ വളരെ വിപുലമായ രൂപത്തിലാണ് നമ്മുടെ നേർച്ചയുമായി ബന്ധപ്പെട്ട പരിപാടികൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. നമുക്കറിയാവുന്ന പോലെ തന്നെ കേരളത്തിലും പുറത്തുമൊക്കെ അറിയപ്പെടുന്നൊരു നേർച്ചയായി നമ്മുടെ ഈ മാമ്പുഴ നേർച്ച മാ മാറിക്കൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് എല്ലാ വിഭാഗം ജനങ്ങളുടെയും മതസൗഹാർദ്ദത്തിന് തന്നെ കേളികേട്ട ഒരു സംഗമ വേദി കൂടിയായി ഈ നേർച്ച മാറുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ഹാർദമായി.
വാർത്താ സമ്മേളനത്തിൽ മഹല്ല് ഖാളി Saithali Musliyar, president O K S Muthukoya Thangal, general secretary Shoukath Ali Faizy, P K Kunhimuhammad, T Kammutty Haji, Abdutty Haji, T Kunhalan, K Ishaq Haji, T K Muhammad തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karuvarakundu.